ഹെബ്ബഗോഡി എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു പാർക്കാണ്. ഈ പാർക്കിന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിനകത്തൊരു ലേക്ക് നിർമ്മിച്ചിട്ടുണ്ട്. ഇത് ബയോകോൺ എന്ന കമ്പനി നിർമ്മിച്ചേക്കുന്നതാണ്. അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ വളരെയധികം നടക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇരു സൈഡിലും നടക്കാം. പിന്നെ അതുപോലെ തന്നെ ചെറിയ കുട്ടികളെ കൊണ്ടുവരുന്നവർക്കെല്ലാ സ്ലൈഡർ അങ്ങനെയുള്ള ഇതെല്ലാം ഉണ്ട്, കളിക്കോപ്പുകളെല്ലാം ഉണ്ട്. നിങ്ങൾക്കൊരു ദിവസം സമയം കുറേ നേരം സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ മനോഹരമായ കാഴ്ചകളാണ്. നമ്മുടെ നാടിനെ പോലെ തന്നെ സെയിം പ്രതീതി തോന്നിക്കുന്നതാണ്. ലേക്കിനകത്ത് അധികം വെള്ളമൊന്നും ആയിട്ടില്ല. വെള്ളം.